പ്രിയമുള്ളവരെ, കേരള റിട്ടയേർഡ് ടീച്ചേഴ്സ് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2025 ജൂലൈ 1 ചൊവ്വാഴ്ച സെക്രട്ടേറിയറ്റ് നടയിൽ വമ്പിച്ച ധർണയാണ് സംഘടിപ്പിക്കപ്പെട്ടത്. പെൻഷൻ പരിഷ്കരണം കുടിശ്ശികയായതിന്റെ ഒന്നാം വാർഷിക ദിനമായ അന്ന് മുൻകാല പ്രാബല്യത്തോടെ പെൻഷൻ പരിഷ്കരിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, സർക്കാർ വിഹിതം വർദ്ധിപ്പിച്ച് മെഡിസെപ്പ് കുറ്റമറ്റതാക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ശക്തമായി ഉന്നയിക്കപ്പെട്ടു. സംസ്ഥാനമൊട്ടാകെ നിന്ന് നൂറുകണക്കിന് അംഗങ്ങളാണ് ധർണയിൽ പങ്കെടുത്തത്. കെപിസിസിയുടെ മുൻ പ്രസിഡന്റ് ശ്രീ കെ മുരളീധരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. കെആർടിസിയുടെ സംസ്ഥാന സെക്രട്ടറി അടാട്ട് വാസുദേവൻ സ്വാഗതം പറഞ്ഞ ധർണാ സമരത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം സലാഹുദ്ദീൻ ആധ്യക്ഷ്യം വഹിക്കുകയും സമര പശ്ചാത്തലം വിശദമാക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാവ് ടി ശരത്ചന്ദ്ര പ്രസാദ് സമരാംഗങ്ങളെ അഭിസംബോധന ചെയ്തതിനു ശേഷം സംഘടനയുടെ രക്ഷാധികാരികളായ പി ഹരിഗോവിന്ദൻ മാഷ്, ജി രവീന്ദ്രൻ നായർ, വസുമതി ജി നായർ, സംസ്ഥാന treasurer K Sudhakaran, B Haneefa, B Mohanan Nair, DR Jose, TA Shahida Rahman തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കെ മനോഹരൻ നന്ദി രേഖപ്പെടുത്തി. 1 മണിയോടുകൂടി ധർണ അവസാനിക്കുകയുണ്ടായി.